അസ്സലാമു അലൈക്കും. വളരെ സങ്കടകരമായൊരു വാർത്ത. ഹജ്ജ് കഴിഞ്ഞ് ഓരോ ആളുകളും മടങ്ങി വരുന്നൊരു സമയമാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറയാനുള്ളത്. കാസർഗോഡ് കള്ളക്കട്ട വിദ്യാനഗർ സ്വദേശിയായ റുഖിയ എന്ന് പേരുള്ള ഒരു അൻപത് വയസ്സുള്ള ഒരു ഹജ്ജുമ്മ ഹജ്ജ് കഴിഞ്ഞതിനെ തുടർന്നിട്ട് മരണപ്പെട്ടു. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നൊരു വാർത്ത കണ്ടിരുന്നു. നമ്മളെല്ലാവരും ആ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. ന്യൂമോണിയ ബാധിച്ചിട്ട് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു ഈ ഹജ്ജുമ്മ. ഭർത്താവിനോടൊപ്പമാണ് ഇവർ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഇവർ ഹജ്ജിനെത്തിയത്. നടപടികളൊക്കെ പൂർത്തീകരിച്ചിട്ട് മക്കയിലാണ് ഖബറടക്കുക. അവരാഗ്രഹിച്ചതുപോലെ ആ ഒരു ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. മാഷാ അല്ലാഹ്, വലിയ സന്തോഷം. ആ ഒരു വിശുദ്ധമായ രീതിയിൽ തന്നെ മരണത്തെ പുൽകാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഹജ്ജും ഉംറയൊക്കെ മബ്രൂറാവാൻ വേണ്ടിയിട്ടും സ്വീകരിക്കപ്പെടാൻ വേണ്ടി ദുആ ചെയ്യലുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി ഹജ്ജുമ്മയുടെ ഹജ്ജും ഉംറയുമൊക്കെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യാം. ഒരുപാട് ലക്ഷക്കണക്കിന് ഹാജിമാർ പോകുന്നതിൽ പല ആളുകളും വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കരുതില്ല ഇനി ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്രയാണ് എന്നുള്ളത്. ഏതായാലും ആ വിശുദ്ധ ഭൂമിയിൽ, വിശുദ്ധ മണ്ണിൽ നല്ലൊരു മണ്ണോട് ചേരാൻ ആ ഉമ്മാക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഉമ്മയെക്കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങൾ പങ്കുവെക്കാം. അപ്പോൾ നമ്മളെല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ.